കുളത്തിൽ വീണ കുട്ടിയുമായി ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസിന് വഴി നൽകാതെ ബൈക്ക് യാത്രക്കാരന്റെ അഭ്യാസം. കുട്ടിയുടെ നില ഗുരുതരം. കണ്ണൂരിലാണ് ബൈക്ക് യാത്രക്കാരൻ വഴിമുടക്കി മനുഷ്യത്വരഹിതമായി പെരുമാറിയത്. malayalam television, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. High quality G I ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. Fairtag steel window and doors.